അയലത്തെ ആൻറ്റിയുടെ വീട്ടിൽ ചേര കയറിയെന്ന് പറഞ്ഞപ്പോൾ ഞാനും ചേട്ടനും കൂടി നോക്കാൻ പോയി. അതിപ്പോൾ ഈ ഒരു ഏരിയയിൽ പാമ്പിനെ കണ്ടാൽ സി ബി I വിളിക്കാം എന്നൊരു തീരുമാനം ഉണ്ടാവും. കാരണം ഏതോ ഒരു വീട്ടിൽ പാമ്പ് വന്നപ്പോൾ ധൈര്യത്തോടെ ഓടിച്ച ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടല്ലോ. ടോർച്ച് അടിച്ചപ്പോഴാണ് ഒരു വലിയ മഞ്ഞച്ചേര. വെട്ടം കണ്ടപ്പോൾ ആളൊന്നനങ്ങി. വീഡിയോ എടുത്ത് എൻ്റെ നേരെ ഓടി വരുന്നുണ്ടോ എന്നൊരു സംശയം. അതുകൊണ്ട് ഞാൻ ഓടി. പക്ഷേ അത് ടേബിളിൻ്റെ ഇടയിൽ കയറി ഒളിച്ചിരുന്നു കേട്ടോ. അപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. ഒരു ഓസിൽ ചാക്കൊക്കെ വെച്ച് കെട്ടി സെറ്റാക്കുന്നുണ്ട്. എന്തിനാന്ന് ചോദിച്ചപ്പോൾ പാമ്പ് പിടിക്കാൻ പോകുന്ന എല്ലാവരും ഇങ്ങനെ സെറ്റാക്കാറുണ്ടെന്നാണ് ഉത്തരം. കോലിട്ട് കുത്തി പാമ്പിനെ ഇളക്കാനാണ് ശ്രമിച്ചത്. പക്ഷെ പാമ്പ് വന്നില്ല. പിന്നെ ഒരു കുത്ത് കുത്തിയപ്പോഴേക്കും ആൾ ഓടി വന്നു. ഇപ്പോൾ ഓടി ഓസി കയറുമെന്ന് വിചാരിച്ചപ്പോൾ അവൻ ഉള്ള ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു പോയി കേട്ടോ. പാമ്പിനെ പറഞ്ഞിട്ടും കാര്യമില്ല, പാമ്പിനെ അറിയില്ലായിരുന്നല്ലോ അത് അതിൽ അതിന് കയറാനുള്ള സാധനമാണെന്ന്. അങ്ങനെ അവൻ ഓടി ചെടിയുടെ ഉള്ളിൽ കയറി കേട്ടോ.